അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം എംസി റോഡിൽ മിനി ലോറിക്ക് തീപിടിച്ച് അപകടം. ആറൂർ കവലയ്ക്ക് സമീപം പ്ലൈവുഡ് കമ്പനിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങളുമായി പോയ മിനി ലോറിക്കാണ് തീപിടിച്ചത്.
കൂത്താട്ടുകുളം എംസി റോഡിൽ ആറൂരിൽ പ്ലൈവുഡ് കമ്പനിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങളുമായി പോയ മിനി ലോറിക്ക് തീപിടിച്ച് അപകടം. ആറൂർ കവലയ്ക്ക് സമീപം ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപമാണ് തീപിടുത്തമുണ്ടായത്. എഞ്ചിന്റെ ക്യാബിനകത്തുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലം വാഹനത്തിൽ നിന്നും തീയും പുകയും ഉയരുകയായിരുന്നു. ഉടൻ തന്നെ ഹൈവേ പോലീസിലെ SI Biju Varghese, CPO Rafeeq VM, Ashraf Ameen, petrol പമ്പിലെയും ഭാരത് ബെൻസ് കമ്പനിയിലെ മെക്കാനിക് വിഭാഗത്തിൽ നിന്നുമുള്ള ജീവനക്കാരും ചേർന്ന് തീയണയ്ക്കുവാൻ ശ്രമം ആരംഭിച്ചു. തുടർന്ന് കൂത്താട്ടുകുളം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി പൂർണ്ണമായും തീയണയ്ക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ ആർക്കും പരിക്കുകളില്ല. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് എംസി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.